ഹായ്, എൻ്റെ പേര് ഡെൽഷ്യ ഹാൻ. ഞാൻ ബേസിക്കലി ഒരു ഡിസൈനറാണ്. ബട്ട് ഇപ്പം ഞാൻ ബി ബി എ ചെയ്യുന്നുണ്ട്. ഈ ബി ബി എ എടുക്കാനുള്ള കാരണം എൻ്റെ രണ്ട് കുട്ടികളാണ്. ഞാൻ ഡിസൈനർ ജോബിൽ ഉണ്ടായിരുന്നപ്പോൾ എനിക്ക് എൻ്റെ കുട്ടികളെ ടേക്ക് ഓവർ ചെയ്യാനും നോക്കാനും എനിക്ക് സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാനത് ക്വിറ്റ് ചെയ്തു. ഇപ്പോൾ ബി ബി എ എടുക്കാൻ കാരണം മെയിനായിട്ട് എനിക്ക് ഭാവിയിൽ ഒരു ബിസിനസ് തുടങ്ങാനും അത് ടേക്ക് ഓവർ ചെയ്യാനും എനിക്ക് ബി ബി എ ഹെൽപ്ഫുള്ളായിരിക്കും. അതുകൊണ്ട് ഞാൻ IGNOU യൂണിവേഴ്സിറ്റിയിലാണ് ബി ബി എ ചെയ്യുന്നത് with the help of Learner Vision. അവരുടെ ക്ലാസ്സുകളും വിത്ത് മെൻറ്റർ ഹെൽപ്പ് എൻ്റെ ഡൗട്ടുകൾ ക്ലിയർ ആവാനും എൻ്റെ ക്ലാസ്സുകൾ നല്ല രീതിയിൽ കാണാനും എനിക്ക് പറ്റുന്നുണ്ട്. ഞാൻ ഡിസൈനറായിട്ട് ജോബ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നയൻ ടു നയൻ ആയിരുന്നു എൻ്റെ ജോബ് ടൈമിംഗ്. അപ്പോൾ എനിക്ക് എൻ്റെ കുട്ടികളെ നോക്കാനൊന്നും ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ബട്ട് ഇപ്പോൾ ബി ബി എ ചെയ്യുമ്പോൾ എനിക്ക് എപ്പോഴാണോ ഫ്രീ ടൈം, ആ ഫ്രീ ടൈമിലാണ് ഞാൻ പഠിക്കുന്നത്. അപ്പോഴാണ് അവരുടെ റെക്കോർഡിംഗ് വീഡിയോ ക്ലാസ്സസ് പിന്നെ ലൈവ് ക്ലാസ്സസ് ഒക്കെ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. With when I am free, ആ ഫ്രീ ടൈമിലാണ് എനിക്ക് ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ട് എനിക്ക് വളരെ ഹെൽപ്ഫുള്ളാണ്. With help of Learner Vision I am studying B B A in IGNOU. Thank you.